ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
അധികാരികളെ കണ്ണു തുറക്കൂ, മരം അപകടാവസ്ഥയിൽ. ആലുവ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള കുട്ടമ്പുഴ കൃഷ്ണപിള്ള സ്മാരക ലൈബ്രറിയുടെ കോമ്പൗണ്ടിൽ നിൽക്കുന്ന മരമാണ് ഉണങ്ങി അപകടാവസ്ഥയിലുള്ളത്. നൂറുകണക്കിന് ആളുകളാണ് ദൈനംദിനം ആലുവ സിവിൽ സ്റ്റേഷനിൽ വന്നു പോകുന്നത്. ഈ സിവിൽ സ്റ്റേഷന്റെ മുൻപിൽ നിൽക്കുന്ന മരമാണ് ഉണങ്ങി അപകടാവസ്ഥയിലുള്ളത്. വാഹന ടെസ്റ്റുമായി ബന്ധപ്പെട്ടും അല്ലാതെ വാഹനത്തിന്റെ പേപ്പർ വർക്കുകളുമായി ബന്ധപ്പെട്ടും വരുന്ന നിരവധി വാഹനങ്ങൾ ഈ മരത്തിന്റെ ചുവട്ടിലാണ് നിർത്തിയിടാറ്. അധികാരികൾ കണ്ടിട്ടും കണ്ടില്ലെന്ന മട്ടിൽ നിൽക്കുന്നതാണെന്നും ഒരു അപകടമുണ്ടായിട്ട് മരം മുറിച്ചു മാറ്റുന്നതിലും നല്ലത് നേരത്തെ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്ന് യാത്രക്കാരും സമീപവാസികളും ആവശ്യപ്പെട്ടു.
പിള്ളേക്കുള്ള അരി എടുക്കാവുന്ന.
പോയില്ല അവിടെ.
ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.